ഉത്പത്തി മുപ്പത്തിയഞ്ചാം അധ്യായം. ദൈവം യാക്കോബിനോട് അരുൾ ചെയ്തു, എഴുന്നേറ്റ് ബഥേലിലേക്ക് കയറി അവിടെ പാർക്കുക. നിന്റെ സഹോദരനായ ഏസാവിൻ്റെ മുമ്പിൽ നിന്ന് നീ പലായനം ചെയ്തപ്പോൾ നിനക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന് അവിടെ ഒരു ബലിപീഠമുണ്ടാക്കുക. അതുകൊണ്ട് യാക്കോബ് തൻ്റെ കുടുംബത്തോടും കൂടെയുണ്ടായിരുന്ന എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ ദൂരെ കളയുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നിങ്ങളുടെ വസ്ത്രങ്ങൾ മാറുവിൻ. നമുക്ക് എഴുന്നേറ്റ് ബഥേലിലേക്ക് കയറാം. എൻ്റെ കഷ്ടതയുടെ ദിനത്തിൽ എനിക്കുത്തരമരുളിയ ദൈവത്തിന് ഞാൻ അവിടെ ഒരു ബലിപീഠം പണിയട്ടെ. ഞാൻ പ്രയാണം ചെയ്ത വഴിയിൽ അവിടുന്ന് എന്നോടുകൂടെ ഉണ്ടായിരുന്നു. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന എല്ലാ അന്യദേവന്മാരെയും തങ്ങളുടെ കർണാഭരണങ്ങളും അവർ യാക്കോബിന് നൽകി. യാക്കോബ് അവ ഷെക്കെമിനടുത്തുള്ള ഓക്കുമരത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചുമൂടി. അവർ യാത്ര തിരിച്ചു. അവർക്ക് ചുറ്റുമുള്ള നഗരങ്ങളുടെ മേൽ ദൈവികമായ ഭീതിയുണ്ടായി. അതുകൊണ്ട് യാക്കോബിൻ്റെ മക്കളെ അവർ പിന്തുടർന്നില്ല. അങ്ങനെ യാക്കോബ് അവനും അവനോടുകൂടെയുണ്ടായിരുന്ന ജനം മുഴുവനും കാനാൻ നാട്ടിലെ ലൂസിൽ വന്നു ചേർന്നു. അതുതന്നെയാണ് ബഥേൽ. അവിടെ അവൻ ഒരു ബലിപീഠം പണിയുകയും ആ സ്ഥലത്തിന് ഏൽ ബഥേൽ എന്ന് പേരിടുകയും ചെയ്തു. കാരണം സ്വന്തം സഹോദരൻ്റെ മുമ്പിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ ദൈവം തന്നെ തന്നെ അവന് വെളിപ്പെടുത്തിയത് അവിടെ വെച്ചാണ്. റെബെക്കായുടെ പരിചാരികയായ ദെബോറ മരണമടഞ്ഞു. ബഥേലിൻ്റെ താഴ്വരയിലുള്ള ഓക്കുമരത്തിൻ്റെ കീഴെ അവൾ സംസ്കരിക്കപ്പെട്ടു. അലോൺ ബാക്കുത്ത് എന്ന് അതിന് പേര് വിളിക്കുകയും ചെയ്തു. പാദാൻ ആരാമിൽ നിന്ന് യാക്കോബ് പോന്നപ്പോൾ ദൈവം അവന് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അവനെ അനുഗ്രഹിച്ചു. ദൈവം അവനോട് അരുൾ ചെയ്തു, യാക്കോബ് എന്നാണ് നിന്റെ പേര്. ഇനിമേൽ നിന്റെ പേര് യാക്കോബ് എന്നല്ല വിളിക്കപ്പെടുന്നത്, പ്രത്യുത നിന്റെ പേര് ഇസ്രായേൽ എന്നായിരിക്കും. അവിടുന്ന് അവൻ്റെ പേര് ഇസ്രായേൽ എന്ന് വിളിച്ചു. ദൈവം അവനോട് അരുൾ ചെയ്തു, ഞാനാണ് സർവശക്തനായ തമ്പുരാൻ. നീ സന്താനമുള്ളവനായി പെരുകുക. ജനതയും ജനതകളുടെ സമൂഹവും നിന്നിൽ നിന്ന് ഉദ്ഭവിക്കും. രാജാക്കന്മാർ നിന്റെ അരക്കെട്ടിൽ നിന്ന് പുറപ്പെടും. അബ്രാഹത്തിനും ഇസഹാക്കിനും ഞാൻ നൽകിയ നാട് നിനക്കു ഞാൻ തരും. നിനക്കു ശേഷം നിന്റെ സന്തതിക്കും ഞാൻ ആ നാട് നൽകും. അനന്തരം അവനുമായി സംസാരിച്ച സ്ഥലത്ത് അവന് മുകളിൽ നിന്ന് ദൈവം ആരോഹണം ചെയ്തു.
അവിടുന്ന് തന്നോട് സംസാരിച്ച സ്ഥലത്ത് യാക്കോബ് ഒരു സ്തംഭം നാട്ടി, ഒരു ശിലാസ്തംഭം. അതിന്മേൽ അവൻ ഒരു പാനീയബലി അർപ്പിക്കുകയും എണ്ണയൊഴിക്കുകയും ചെയ്തു. ദൈവം തന്നോട് സംസാരിച്ച ആ സ്ഥലത്തിന് യാക്കോബ് ബഥേൽ എന്ന് പേര് വിളിച്ചു. ബഥേലിൽ നിന്ന് അവർ നീങ്ങി എഫ്രാത്തായിൽ എത്താൻ ഒരു കിബ്രാ ദൂരം കൂടിയുള്ളപ്പോൾ റാഹേൽ പ്രസവിച്ചു. അവളുടെ പ്രസവത്തിൽ അവൾ തീവ്രവേദന കൊണ്ടു. അവൾ തൻ്റെ പ്രസവത്തിൽ തീവ്രവേദന കൊണ്ടപ്പോൾ സൂതികർമ്മിണി അവളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിനക്ക് ഇതും ഒരു പുത്രൻ തന്നെ. എന്നാൽ അവൾ മരിക്കുകയായിരുന്നതുകൊണ്ട് അവളുടെ ആത്മാവ് വേർപിരിയവേ അവൾ അവനെ ബേൻ ഒനി എന്ന് പേര് വിളിച്ചു. എന്നാൽ അവൻ്റെ പിതാവ് അവനെ ബെഞ്ചമിൻ എന്നാണ് വിളിച്ചത്. റാഹേൽ നിര്യാതയായി. ബെത്ലഹേം എന്ന എഫ്രാത്തിലേക്കുള്ള വഴിയിൽ അവൾ സംസ്കരിക്കപ്പെട്ടു. അവളുടെ കല്ലറമേൽ യാക്കോബ് ഒരു സ്തംഭം നാട്ടി. ഇന്നുവരെയും അതാണ് റാഹേലിൻ്റെ കബറിട സ്തംഭം. ഇസ്രായേൽ നീങ്ങി എദർ ഗോപുരത്തിനടുത്ത് കൂടാരമടിച്ചു. ഇസ്രായേൽ ആ നാട്ടിൽ പാർത്തിരുന്നപ്പോൾ റൂബൻ പോയി തൻ്റെ പിതാവിൻ്റെ ഉപനാരിയായ ബിൽഹായുമൊത്ത് ശയിച്ചു. ഇസ്രായേൽ അത് കേൾക്കാനിടയാകുകയും ചെയ്തു. യാക്കോബിന് പന്ത്രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ലെയായുടെ പുത്രന്മാർ: യാക്കോബിൻ്റെ കടിഞ്ഞൂൽ പുത്രൻ റൂബൻ, ശിമയോൻ, ലേവി, യൂദ, ഇസാക്കർ, സെബുലൂൺ. റാഹേലിൻ്റെ പുത്രന്മാർ ജോസഫ്, ബെഞ്ചമിൻ. റാഹേലിൻ്റെ പരിചാരികയായ ബിൽഹായുടെ പുത്രന്മാർ ദാൻ, നഫ്താലി. ലയായുടെ പരിചാരികയായ സിൽഫായുടെ പുത്രന്മാർ ഗാദ്, ആഷേർ. യാക്കോബിന് പാദാൻ ആരാമിൽ വെച്ച് ജനിച്ച പുത്രന്മാരാണ് ഇവർ. അബ്രാഹവും ഇസഹാക്കും തത്കാലവാസം നടത്തിയിരുന്ന കിരിയാത്ത് അർബായിലെ മാമ്രേയിൽ, അതായത് ഹെബ്രോണിൽ, തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ അടുത്തേക്ക് യാക്കോബ് വന്നു. ഇസഹാക്കിൻ്റെ ആയുഷ്കാലം നൂറ്റൻപത് വർഷമായിരുന്നു. ഇസഹാക്ക് വൃദ്ധനും ആയുഷ്കാലം തികഞ്ഞവനുമായി അന്ത്യശ്വാസം വലിച്ചു. അവൻ മരിച്ച് സ്വന്തം ജനങ്ങളോട് ചേർന്നു. അവൻ്റെ മക്കളായ ഏസാവും യാക്കോബും അവനെ സംസ്കരിച്ചു.